അപ്പോൾ ഇന്ന് രാത്രി അത്താഴത്തിനുള്ള ഒരുക്കത്തിലാണ്. എന്നാ പരിപാടി പറഞ്ഞത്?
പരിപ്പ് ഉലത്തുന്നത്.
പരിപ്പ് ഉലത്തിയതാക്കുന്നു ഇന്ന്, പരിപ്പ് ഉലത്തിയത്. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇട വേവിച്ച് വെച്ചിട്ടുണ്ടേ. മഞ്ഞപ്പരിപ്പാണല്ലേ? ചുവന്ന പരിപ്പ് എടുത്തൂടെ?
ചുവന്നത് കൊടുക്കാം.
ചുവന്നതും എടുക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ പ്രധാനമായിട്ട് ചെറിയ ഉള്ളി അല്ലേ? ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, അത്രയല്ലേ?
തേങ്ങ.
തേങ്ങ. പരിപ്പ് ഉലത്തിയത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. എന്നാ കടുക് പുകയും നല്ലോണം വരുന്നത്.
കുറച്ച് കടുക്.
കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക്. അടുത്ത നമ്മൾ ചെറിയ ഉള്ളിയാ. ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ടാ അല്ലേ? രണ്ട് പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമ്മുടെ പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയെ കുറച്ച് ആ അപ്പം നമ്മുടെ മസാലയും മൂത്ത് വന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മുടെ ചെറിയ വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ച നമ്മുടെ പരിപ്പ് അപ്പം നമ്മുടെ മസാലയിൽ പരിപ്പ് ഒന്ന്
ജോയിൻ്റ് ആവട്ടെ അല്ലേ?
ഒലത്തി വരട്ടെ, ഒലത്തി വരട്ടെ.
ഏ
പരിപ്പ് ഒലത്തിയതല്ലേ?
ഒലന്ന് നോക്കട്ടെ, വാക്കുകളില്ല പറയാൻ.
അങ്ങനെ നമ്മുടെ പരിപ്പ് ഉലത്തിയത് റെഡി ആയിട്ടുണ്ടേ.
ഉലത്തിയത് ഇതായത്
ചപ്പാത്തികൾ നല്ല സംഭവമായത് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് കഴിക്കാം.
കുറച്ച് പരിപ്പ് കൂടുതൽ വേണമെന്നേ അല്ലേ?
അപ്പോൾ എന്നാൽ ഇന്നത്തെ രാത്രി അത്താഴം കഴിക്കാം. നമ്മുടെ പരിപ്പ് ഉലത്തിയത് കുറച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ കറികൾ നമ്മുടെ തളയമീൻ പൊരിച്ചത്, ചെറിയ തളയമീനാണ്, മമ്പയർ കറി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് ഉലത്തിയത്, അതുപോലെ തന്നെ മത്തിപ്പീര. അപ്പോൾ ഇന്ന് കറി ഇഷ്ടം പോലെ ഉണ്ടേ. ആദ്യം നമ്മുടെ പരിപ്പ് ഉലത്തിയതെന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. എന്താ ചോറിലൊന്ന് കുഴച്ച് നോക്കട്ടെ. ഇത് മാത്രം ഒന്ന് കഴിച്ച് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ആ ചെറുള്ളിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, പരിപ്പിൻ്റെ ടേസ്റ്റ് പോകുമ്പോൾ സംഭവം സൂപ്പറാണ്. തളയമീൻ, ഇത് മമ്പയർ, മത്തിപ്പീര, കുഞ്ഞു മത്തി കിട്ടിയതാണ്, അത് പീരയാക്കി. എനിക്ക് പരിപ്പ് എടുത്തത് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ ഇതിങ്ങനെ കടിച്ചു തിന്നാൽ മതി. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ, ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.